മിക്ക ആളുകളും ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് സ്കിൻ പ്രോബ്ലം എന്നുള്ളത്. നമ്മുടെ കഴുത്തിന് ചുറ്റുമുള്ള കറുത്ത പാടുകൾ, കരിമംഗല്യം, റാഷസ്, അതേപോലെ കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാടുകൾ, സൂര്യാഘാതം മൂലം വരുന്ന ടാനുകൾ, ഇതിനൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു പ്രൊഡക്റ്റിനെയാണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇത് ഞാൻ പേഴ്സണലി യൂസ് ചെയ്യുന്നതും എൻ്റെ ഒ പിയിൽ വരുന്ന പേഷ്യൻസിന് റെക്കമെൻഡ് ചെയ്യുന്നതുമാണ്. അവരിൽ ഒരുപാട് പേര് ഒരുപാട് മാറ്റങ്ങൾ എന്നെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാനിത് കൊണ്ടുവരുന്നത്. ഇത് ബീട്യൂൺ ഓർഗാനിക്സിൻ്റെ സ്കിൻ ഗ്ലോയിങ് ഓയിലാണ്. ഇതെങ്ങനെ അപ്ലൈ ചെയ്യാന്ന് വെച്ചാൽ ഒരു ഫൈവ് ടു എയ്റ്റ് ഡ്രോപ്സ് നമ്മുടെ കയ്യിലെടുത്തിട്ട് ഫേസിൽ എവിടെയാണോ നിങ്ങൾക്ക് എഫക്റ്റ് ചെയ്തിട്ടുള്ളത് അവിടെ സർക്കുലർ മോഷനിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു ടെൻ ടു ഫിഫ്റ്റീൻസ് അങ്ങനെ വിടുക. അതിനുശേഷം അവരുടെ തന്നെ ബോഡി മാസ്കായ ബ്യൂട്യൂൺ ഓർഗാനിക്സിൻ്റെ ബോഡി മാസ്കായ ഇത് എന്ത് ചെയ്യണം, കുറച്ചെടുത്തിട്ട് ഒരു രണ്ട് ടീസ്പൂൺ എടുത്തിട്ട് തൈരിൽ മിക്സ് ചെയ്യുക. അതിനുശേഷം എവിടെയാണോ അഫക്റ്റ് ചെയ്ത് ആ പാർട്ടിൽ നമ്മൾ അപ്ലൈ ചെയ്ത ശേഷം കുറച്ച് നേരം അങ്ങനെ വിട്ടിട്ട് പിന്നെ കഴുകിക്കളയുകയാണ് വേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ബുക്ക് ചെയ്ത് നിങ്ങൾക്ക് പ്രൊഡക്ട്സ് വാങ്ങാവുന്നതാണ്.